ഹായ് ഫ്രണ്ട്സ്, mounaragam സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മനോഹർ പോവാണ് വന്ദനയുടെ വീട്ടിലേക്ക്. അവിടെ പോയി കോളിംഗ് ബെല്ലടിച്ചു. കാരണം അച്ഛനും അമ്മയും കാണണം എന്ന് പറഞ്ഞിരുന്നല്ലോ, അതുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ കഥ വാതിൽ തുറന്നു വന്നത് അവളുടെ അമ്മയാണ്. അമ്മ വന്നിട്ട് വാതിൽ തുറന്നിട്ട് പറയാണ്, ആ മോനായിരുന്നു, അകത്തേക്ക് വാ മോനെ. അച്ഛനും നല്ല സ്നേഹത്തോടെ പറയാണ്, വാ മോനെ ഇരിക്കേ. മനോഹർ പതിയെ ചോദിക്കുകയാണ്, ആ എന്താ അത്യാവശ്യമായിട്ട് രണ്ടാൾക്കും കാണണമെന്ന് പറഞ്ഞത്? അതൊക്കെ ഉണ്ട് മോനെ, പറയാം. നീ പോയി മോളെ വിളിച്ചുകൊണ്ട് വാ. അപ്പോൾ അമ്മ പറയാണ്, മോൻ വരും എന്ന് പറഞ്ഞിട്ട് മോള് ഒരുങ്ങുകയാണ്. അത് കേട്ട് മനോഹർ പറയാണ്, അതിന് പെണ്ണ് കാണലൊക്കെ കഴിഞ്ഞല്ലോ, പിന്നെ എന്തിനാ ഒരുങ്ങുന്നത്? അതല്ല മോനെ, മോൻ മോൾക്ക് ഒന്ന് രണ്ട് സാരി വാങ്ങിച്ചു കൊടുത്തില്ലായിരുന്നോ? ഓ, അതുടുത്ത് നന്നായി ഒരുങ്ങുക മോള്. ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരാം. ആ ശരി. മനോഹർ പറയാണ്, അല്ല അച്ഛൻ കാണണമെന്ന് പറഞ്ഞ എന്തിനാണെന്ന് പറഞ്ഞില്ല. അതൊക്കെ പറയാം, ആദ്യം മോള് വരട്ടെ. ഇനി കല്യാണം നീട്ടിവെക്കണം എന്ന് പറയാനാണോ വിളിച്ചത്? കല്യാണം മാറ്റിവെക്കാനോ? മോനെ പോലെ ഒരുത്തനെ എൻ്റെ മോൾക്ക് കിട്ടാൻ പ്രയാസമല്ലേ? മോനെ പോലെ ഒരാളാകുമ്പോൾ ഏതെങ്കിലും അച്ഛനമ്മമാർ കല്യാണം നീട്ടിവെക്കണമെന്ന് പറയുമോ? ഞങ്ങളുടെ ആഗ്രഹം ഇടവ മാസത്തിൽ തന്നെ കല്യാണം നടത്തണമെന്ന്. അത് കല്യാണങ്ങൾ നടത്തുന്ന മാസമാണല്ലോ. മനോഹർ പറയാ, പത്താമുദയത്തിന് കല്യാണം നടത്തിയാൽ വളരെ നല്ലതാ. പത്താമുദയം എന്ന് പറയുമ്പോൾ ഒരു ഏപ്രിൽ ഇരുപതിന് മുമ്പേ വരില്ലേ? ആ സമയത്ത് കല്യാണം വിളി പോലും തീരുമോയെന്നറിയില്ല. പിന്നെ ബാക്കി അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞതുപോലെ ആണായിട്ടും പെണ്ണായിട്ടും ഒരെണ്ണം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. അതിൻ്റെ ഒരു പ്രൗഢിയൊക്കെ വേണമല്ലോ കല്യാണത്തിന്. ആ കല്യാണമൊക്കെ വളരെ സിമ്പിളായിട്ട് മതി അച്ഛാ. ഞാനേ കൂടുതൽ ബന്ധുക്കളെ ഒന്നും വിളിക്കുന്നില്ല. അതേപ്പറ്റിയൊക്കെ നമുക്ക് തീരുമാനിക്കാന്നേ. അപ്പോഴേക്കും വന്ദന സാരിയൊക്കെ ഉടുത്ത് അണിഞ്ഞ് ഒരുങ്ങി ജ്യൂസുമായിട്ട് വരികയാണ്. അവളുടെ അമ്മയും കൂടെ തന്നെ ഉണ്ടായിരുന്നു. മനോഹർ കണ്ടപ്പോൾ തന്നെ ചിരിക്കുകയാണ്. പിന്നെ അവൻ്റെ അരികിൽ പോയി ആ ജ്യൂസ് അവന് കൊടുത്തു. അവനെ ഒന്ന് ഇടം കണ്ടിട്ട് നോക്കുകയാണ്. അവനും അതുപോലെ തന്നെ അവളെ നോക്കുകയാണ്. അപ്പോൾ അവളുടെ അമ്മ പറയാണ്, മോൻ കൊടുത്ത സാരിയാ മോൾക്ക്. അന്ന് വള കൊടുത്തപ്പോഴും മോൻ കൊടുത്ത വള പാകത്തിനുള്ള വളയാ മോൾക്ക് കൊടുത്തത്. അപ്പോൾ ഇതാ ഇതുപോലൊരു സാരി ആരും മോൾക്ക് ഇതുവരെ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടില്ല. ഇതിന് വലിയ വിലയായി അല്ലേ മോനെ? ആ അത് ഞാൻ സാരി കണ്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ആളിൻ്റെ രൂപവും അങ്ങ് സങ്കല്പിച്ചു. എല്ലാം ഓക്കെയാണെന്ന് കണ്ടപ്പോൾ പൈസയൊന്നും നോക്കിയില്ല. അല്ലെങ്കിൽ തന്നെ കുറച്ച് ജീവിതമല്ലേ നമ്മൾക്കുള്ളൂ. അപ്പോൾ പിന്നെ ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങി ഉപയോഗിക്കണ്ടേ? അത് ശരിയാ. എന്നിട്ട് അച്ഛൻ പറയാണ്, ഇനി വിളിപ്പിച്ച കാര്യം മോനോടങ്ങ് പറയാം അല്ലേ? അത് കേട്ട് അമ്മയും പറയാണ്, അതിനെന്തിനാ മടിക്കുന്നേ മോനെ? ഞങ്ങളുടെ ഒരു രീതി വെച്ചിട്ട് കല്യാണത്തിന് മുമ്പ് പയ്യനൊരു ചെറിയ സമ്മാനം കൊടുക്കാറുണ്ട്. സുഗന്ധി അതിങ്ങോട്ടെടുക്ക്. ആ അച്ഛൻ അത് വാങ്ങി എണീറ്റു. എന്നിട്ട് പറയാണ്, ആ മോനൊന്ന് എണീറ്റേ, ശരിയായിട്ട് മോനിതങ്ങ് വാങ്ങ്. എന്താ ഇത്? ആ ഒരു ഗിഫ്റ്റ് തരുമ്പോൾ ഇങ്ങോട്ട് ചോദ്യം പാടില്ല മോനെ. വാങ്ങ് മോനെ.
അവനത് സന്തോഷത്തോടെ അയാളുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചിട്ട് കാല് പിടിക്കുകയാണ്. എന്താണെന്ന് നോക്ക്. അപ്പോൾ അവൻ നോക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ അച്ഛൻ പറയാണ്, ഒരു കോടിയുടെ ചെക്കാ. അവൻ ഞെട്ടിപ്പോയി. അച്ഛനും അമ്മയും മോനും ഒക്കെ പരസ്പരം നോക്കുകയാണ്. അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നു. പെട്ടെന്നുള്ള ഡേറ്റൊന്നുമല്ല, കല്യാണത്തിന് ശേഷമുള്ള ഡേറ്റാ അതിലിട്ടിരിക്കുന്നത്. കല്യാണത്തിന് മോന് ഒരുപാട് പൈസ ചിലവാകില്ലേ, അതൊന്നും നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ടാണ് അഡ്വാൻസായിട്ട് മോന് ഞങ്ങൾ ഈ ചെക്ക് തരുന്നത്. ഈ കല്യാണശേഷം ഇതുപോലൊരു ചെക്കും കൂടി തരും. അവൻ വന്ദനയെ നോക്കുകയാണ്. ഈ ഇതൊരുമാതിരി എന്നെ വിലക്ക് വാങ്ങുന്നത് പോലെ ഉണ്ടല്ലോ. അയ്യോ മോൻ അങ്ങനെയൊന്നും കരുതല്ലേ. എന്താ മോനെ ഇതൊക്കെ, ഞങ്ങൾക്ക് ആണും പെണ്ണുമായിട്ട് ഈ ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞില്ലേ. പത്ത് നൂറ്റമ്പത് കോടി മോളെ പേരിൽ തന്നെയുണ്ട്, പിന്നെ കണക്കില്ലാത്ത സ്വത്തുക്കളും. അതുകൊണ്ടാണ് കല്യാണം കഴിഞ്ഞതിന് ശേഷം മോനോട് ബിസിനസ്സൊക്കെ നോക്കാമോ എന്ന് ചോദിച്ചത്. നീ നോക്കിയില്ലെങ്കിലും കല്യാണത്തോടുകൂടി കല്യാണത്തിന് ശേഷം ഒരു പകുതിയെങ്കിലും നിങ്ങളുടെ പേരിൽ ആക്കണമെന്നാണ് എൻ്റെ തീരുമാനം. മനോഹർ പിന്നെ അവിടെ നിന്ന് മേലോട്ട് നോക്കിയിട്ട് പറയാണ്, ഭഗവാനെ, ഇത് വെറും ലോട്ടറിയല്ല, ബമ്പർ ലോട്ടറിയാണ്, ബമ്പറാണ് ബമ്പർ. അപ്പോൾ അമ്മ പറയാണ്, കൂടുതൽ ആലോചിക്കൊന്നും വേണ്ട, കല്യാണം കഴിഞ്ഞതിന് ശേഷമല്ലേ ചെക്ക് പാസ്സാകത്തുള്ളൂ. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മോൻ നമ്മളെ സ്വന്തം മോനല്ലേ. അതെ അതെ അതെ, അങ്ങനെയുള്ളപ്പോൾ മോക്ക് കൊടുക്കുന്നത് പോലെ തന്നെ മോനും തരണ്ടേ? മോക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ കൊടുക്കണമെന്നാ, പിന്നെ മോനല്ലേ കുടുംബനാഥൻ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. എനിക്കത് മനസ്സിലായി അച്ഛാ. ഞാനന്ന് പെണ്ണ് കാണാൻ വന്നപ്പോൾ മോളൂനൊരു സ്വർണ്ണവള കൊടുത്തു, അതിന് പകരല്ലേ എനിക്ക് ഈ ചെക്ക് തന്നത്. അത് കേട്ട് അച്ഛൻ പറയാണ്, ഒരിക്കലുമല്ല, മോൻ മോൾക്കൊന്നും കൊടുത്തില്ലെങ്കിലും ഞങ്ങളിത് തരും. ഇനിയിപ്പം ഞങ്ങൾ പറഞ്ഞല്ലോ, കല്യാണത്തിന് മുമ്പോ കല്യാണത്തിൻ്റെ അന്നോ ഒരു ഗിഫ്റ്റ് കൂടി തരും. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മോൻ പരാതിയൊന്നും പറയത്തില്ലല്ലോ. അച്ഛാ, എനിക്കും പണത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല, കോടികളുടെ ബിസിനസ് ഞാനും ചെയ്യുന്നുണ്ട്. എല്ലാ നല്ല കുടുംബക്കാരും നല്ല വീട്ടിൽ നിന്നാണ് ബന്ധമെടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് കരുതി നമ്മൾ പയ്യൻ്റെ വീട്ടുകാർക്ക് കാശുണ്ടെന്ന് കരുതി പെൺകൊച്ചുങ്ങൾക്ക് ഒന്നും കൊടുക്കാതിരിക്കുമോ? ആ സുഗന്ധി, നമ്മൾക്ക് അങ്ങോട്ട് മാറി നിൽക്കാം, അവർക്ക് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ സംസാരിച്ചോട്ടെ. പിന്നെ അവന് സുഗന്ധി, അതായത് വന്ദനയോട് പറയാണ്, ഇതൊന്നും വേണ്ടായിരുന്നു, ഇന്ന് മോള് അതീവ സുന്ദരിയായിട്ടുണ്ട്. പിന്നെ അവൻ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് രണ്ടുപേരും അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. അച്ഛനും അമ്മയും മാറി നിന്ന് ഇതൊക്കെ കണ്ട് ചിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു അമ്മയോട് പറയാണ്, ഈ കിരണിന് എന്താ പറ്റിയതെന്ന് ഇപ്പോഴും ക്ലിയറായില്ലല്ലോ അമ്മേ, ആരെ വിളിച്ചാലാ ഒന്നും അറിയാൻ പറ്റുന്നേ? അപ്പോഴാണ് രാഹുൽ സരയുവിനെ വിളിക്കുന്നത്. അപ്പോൾ സരയു പറയാണ്, ദേ വിളിക്കുന്നുണ്ട് ഒരാൾ, അച്ഛൻ.
എടുക്ക് മോളെ. അവൾ ഫോൺ എടുത്തിട്ട് പറയാണ്, ഹലോ, നിനക്ക് വേണ്ടി ഞാനൊന്നും ചെയ്തു തരുന്നില്ലെന്നല്ലേ നീ പറയുന്നേ? എന്നാ കേട്ടോ, കിരണിനെ കൊല്ലാൻ വേണ്ടി തന്നെയാ അവനെ തലയ്ക്കടിച്ച് വീഴ്ത്തിയത്. പക്ഷേ അവൻ മരിച്ചില്ല, അവൻ്റെ ഓർമ്മശക്തി പോയി. ഓർമ്മശക്തി നഷ്ടപ്പെട്ടെന്നാ കേട്ടത്. അത് കേട്ടപ്പോൾ സരയുവിന് നല്ല സന്തോഷമായി. സരയു ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ആരെയും തിരിച്ചറിയാതെ, സ്വന്തം മുഖം കണ്ടാൽ പോലും ആരാ അതാരാണെന്ന് അറിയാതെ അങ്ങനെയുള്ള അവസ്ഥയിലാണ് അവൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അതുകൊണ്ട് നീയൊന്നും ഈ അച്ഛനെ വില കുറച്ച് കാണണ്ട കേട്ടല്ലോ എന്ന് പറഞ്ഞ് രാഹുൽ ഫോൺ കട്ട് ചെയ്തു. സരയുവിൻ്റെ ചിരി കണ്ട് ശാരി ചോദിക്കുകയാണ്, എന്താ മോളെ അങ്ങേര് പറഞ്ഞത്? അച്ഛൻ തന്നെയാ ആളെ വിട്ട് കിരണിനെ കൊല്ലാൻ നോക്കിയത്. തലയ്ക്ക് അടിയേറ്റ് അവൻ ഇപ്പോൾ ഓർമ്മ നഷ്ടപ്പെട്ട് ഐ സിയുയിൽ കിടക്കുക, ആരെയും തിരിച്ചറിയാൻ കഴിയാതെ. എത്രയോ നാളുകൾക്ക് ശേഷം എൻ്റെ അച്ഛൻ ഇനി എന്നോട് ഒരു സന്തോഷ വാർത്ത വിളിച്ച് പറയുന്നത്. ഇതിൻ്റെ പിന്നാലെ ഇനി എന്തൊക്കെ നടക്കുമെന്ന് ആർക്കും പറയാനൊക്കത്തില്ല മോളെ. എന്ത് നടന്നാലും അവനെ കണ്ട് കരയുന്ന കല്യാണിയെ ഇപ്പം നമ്മളെയൊക്കെ തകർത്ത് കളഞ്ഞ ആൻറ്റിയും കരയുന്നത് നമുക്ക് കാണാലോ അമ്മേ. അപ്പോഴേക്കും മനോഹർ അവിടെ എത്തി. മനോഹറിനെ കണ്ട് ശാരിയും സരയും തിരിഞ്ഞു നോക്കുകയാണ്. എന്നിട്ട് സരയു പറയാണ്, ദേ മനുവേട്ടനെത്തി. മനോഹറിനോട് സരയു പറയാണ്, ഒരു സന്തോഷ വാർത്തയുണ്ട്. തലയ്ക്ക് അടിയേറ്റ് ഒരുത്തനിപ്പോൾ ഹോസ്പിറ്റലാ, ഓർമ്മയെല്ലാം നഷ്ടപ്പെട്ടിട്ട്. കിരൺ. അപ്പോൾ മനു ഞെട്ടാണ്. മനു എന്നിട്ട് ചോദിക്കുകയാണ്, ഇതൊക്കെ സത്യമാണോ? അച്ഛനാ ഇപ്പം വിളിച്ച് പറഞ്ഞത് സരയു. അയാൾ പറയുന്നത് വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങേര് മാത്രമല്ല, കിരണിൻ്റെ അച്ഛനും ഇവിടെ വന്നിരുന്നു. ഷാരി പറയാ, നിൻ്റെ അമ്മായി അച്ഛനെ അന്വേഷിച്ചിട്ട് കൊലവിളിയൊക്കെ നടത്തിയിട്ടാ പോയത്. എങ്കിൽ കേട്ടത് സത്യമായിരിക്കും. അറിയൂ. എന്തായാലും ഇന്ന് നല്ല സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമുക്കിത് പുറത്തു പോയി ഒന്ന് ആഘോഷിക്കാം. ആഘോഷമൊക്കെ പിന്നെ, ആ ചന്ദ്രസേനൻ നിസ്സാരക്കാരനല്ല, അതുപോലെ തന്നെ കിരണിൻ്റെ അമ്മയും. അതുകൊണ്ട് കാര്യങ്ങൾക്ക് കുറച്ച് വ്യക്തത വന്നിട്ട് നമുക്ക് സംസാരിക്കാം, അതാണ് നല്ലത്. ഇപ്പം മോളിങ് വന്നേ. ആ സരയുവും മനോഹറും മുകളിലേക്ക് കയറിപ്പോവാണ്, താഴെ നിൽക്കുന്ന ഷാരിയെ നോക്കിക്കൊണ്ട് തന്നെ. ഷാരി എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനിയിപ്പോൾ എന്ത് സന്തോഷ വാർത്ത കേട്ടാലും എൻ്റെ മനസ്സ് നിറയത്തില്ല. എന്ന് വെച്ചാൽ ആ പോയവളുടെ ജീവിതം തകർന്നല്ലോ, അവൾ എൻ്റെ മോളും അല്ലല്ലോ. മനോഹർ അകത്തേക്ക് കയറി പോക്കറ്റിൽ നിന്നും ചെക്ക് ലീഫ് എടുക്കുകയാണ്. മോളു ഇതൊന്ന് നോക്കിയേ. എന്താ ഇത്? നോക്ക്. ഇത് അവളെടുത്തപ്പോൾ അവളോട് പറയാണ്, അതിൽ എത്ര എമൗണ്ടാണെന്ന് നോക്ക്. പത്ത് ലക്ഷം. പത്ത് ലക്ഷമാണോ? ഒന്നുകൂടി നോക്കിയേ. കണക്കൊന്നും അറിയത്തില്ല അല്ലേ? വലിയ സിവിൽ എഞ്ചിനീയറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പൂജ്യത്തിൻ്റെ എണ്ണം നോക്ക്. അയ്യോ, ഒരു കോടിയാണല്ലേ? കൊറിയയിലെ ഒരു കമ്പനിക്കാർ വന്നായിരുന്നു, അവർ തന്ന ചെക്കാ. ഇനിയൊരു നാലഞ്ച് കോടിയുടെ ചെക്ക് കൂടി കിട്ടാനുണ്ട്. ആഹാ, ഒരു മാസം കഴിഞ്ഞേ പ്രസൻറ്റ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടുന്ന് ഉടനെ പോകാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞത്. ഇതാ കിട്ടുന്ന പൈസ കളയണ്ട. ഒരു മൂന്നാല് മാസം കൂടി ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഒരു പത്ത് കോടിക്കടുത്ത് ഷെയർ വരാനുണ്ട്. അതുപോലെ തന്നെ പല കമ്പനികളുടെയും അഡ്വാൻസും കിട്ടാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് മൂന്നാറിലെ റിസോർട്ടിനുള്ള സ്ഥലമൊക്കെ കണ്ടുവെക്കണമെന്ന്. നമുക്ക് കുഞ്ഞുമായിട്ട് കുറച്ച് ദിവസം മൂന്നാറിൽ പോയി താമസിച്ചാലോ? ജേ, ഇപ്പോഴോ? ഈ ചൂടത്തോ? ഇവിടെ ചൂടാണെങ്കിലും അവിടെ തണുപ്പല്ലേ? അത് അല്ല മോളെ, രാവിലെയുള്ളൂ തണുപ്പ്, പിന്നെ ഭയങ്കര ചൂടാ. അത് മാത്രമല്ല, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ കാലാവസ്ഥ ഭയങ്കര മാറ്റമാണ്. ആ മാറ്റത്തിനിടയിലേക്ക് കയറി ചെന്നാലേ കുഞ്ഞിന് ജലദോഷവും പനിയും ഒക്കെ വരും. കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് മനുവേട്ടനുമായിട്ട് മൂന്നാറിലും കൊടൈക്കനാലിലും ഒക്കെ ഒന്ന് പോകണമെന്ന്. അതൊക്കെ നമുക്ക് പോകാം. ഇപ്പോഴേ ഞാനേ ഈ ബിസിനസ്സിൻ്റെ കാര്യത്തിലൊക്കെ വല്ലാത്ത തിരക്കിലാണ്. എല്ലാം ഒന്ന് ശാന്തമായിട്ട് മോൾക്കിഷ്ടപ്പെട്ട നമ്മുടെ രാജ്യത്തുള്ള എല്ലാ സ്ഥലത്തും പോകാം. എല്ലാ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസിലും പോയിട്ട് നമുക്ക് രാജ്യം വിട്ടാൽ മതി. എല്ലാം മനുവേട്ടൻ പറയുന്നത് പോലെ. മോളെ, എന്നെ സാമ്പത്തികമായിട്ട് കുറച്ച് സഹായിച്ചില്ലേ? അപ്പോളേ ഈ ചെക്ക് മോളുടെ കൈവശം വെച്ചോ. അയ്യോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പണമൊക്കെ മനുവേട്ടൻ തന്നെ ഡീൽ ചെയ്താൽ മതി. എൻ്റെ അക്കൗണ്ടിലുള്ള പണം കൂടി മനുവേട്ടൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ മണി ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. പോകുന്നതിന് മുമ്പേ എൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ട് നമുക്കത് ഡോളറാക്കി മാറ്റാം. ഏ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. മനുവേട്ടനോടൊപ്പം ഈ നശിച്ച നാട്ടിൽ നിന്ന് പോയാൽ മാത്രം മതി. അല്ല, ഇന്ന് നമുക്ക് പുറത്തൊന്ന് ചുറ്റാൻ പോയാലോ? നോക്കട്ടെ, ഞാനൊന്ന് കുളിച്ചിട്ട് ഫ്രഷായിട്ട് വരാം. ഏ പിന്നെ കാണിക്കുന്നത് ഷാരിയുടെ വീട്ടിൽ കോളിംഗ് ബെല്ലടിക്കുകയാണ് വന്നിട്ട്. അതായത് രൂപ. ഷാരി വന്നിട്ട് കതക് തുറന്നിട്ട് പറയാണ്, ആ നീയായിരുന്നോ? ഏടി, ഞാൻ തന്നെ. എൻ്റെ മോളിതുവരെ അറിഞ്ഞിട്ടില്ലല്ലോ നീ അവളുടെ അമ്മയല്ല എന്ന്. ഷാരി കൈ കൂപ്പിക്കൊണ്ട് ചോദിക്കുകയാണ്, ദയവ് ചെയ്ത് അത് അവളോട് പറയരുത്. ഞങ്ങളെല്ലാം മൂടി വെച്ചുകൊണ്ട് നടക്കുക. എന്നാൽ ആ അവസരം മുതലെടുത്ത് എന്നോട് ചേർന്ന് നിൽക്കുന്നവരെയൊക്കെ എല്ലാം നോക്കുകയാണ്. അപ്പോഴാണ് സരയു താഴേക്ക് ഇറങ്ങി വരുന്നത്. എൻ്റെ കിരൺ മോന് ഓർമ്മ പോലും നഷ്ടപ്പെട്ട് ഹോസ്പിറ്റലിൽ കിടക്കുക. അവൻ്റെ തലയ്ക്കടിച്ചാ വീഴ്ത്തിയത് എൻ്റെ അച്ഛൻ വിട്ട ഗുണ്ടകൾ. എൻ്റെ രൂപേ ഇവിടെ വന്നിട്ട് ഇല്ലാത്ത ബഹളം ഉണ്ടാക്കിയിട്ടാണ് അങ്ങേര് പോയത്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. രൂപ പറയുക, നിൻ്റെയൊക്കെ മനസ്സിനകത്ത് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവൻ വിളിച്ചു കാണും നിന്നെയൊക്കെ. എന്നിട്ട് സന്തോഷത്തോടെ വിവരവും പറഞ്ഞു കാണും. അയ്യോ, ഞങ്ങളെ ആരും വിളിച്ചിട്ടില്ല ആൻറ്റി. സൈബർ സെല്ലിൽ എനിക്ക് ആൾക്കാരുണ്ട്. അതുകൊണ്ട് വിളിച്ചോ ഇല്ലയോ എന്ന് നിസ്സാരമായിട്ട് എനിക്കറിയാൻ കഴിയും. എൻ്റെ മോന് എന്തെങ്കിലും സംഭവിച്ചാൽ പലതും മൂടി വെച്ചുകൊണ്ട് നടക്കുക ഞാൻ. ഒക്കെ അറിയേണ്ടവർ അറിയും. അപ്പോഴേക്കും മനോഹറും മുകളിൽ നിന്ന് താഴേക്ക് വരികയാണ്. അവനെ കണ്ടപ്പോൾ രൂപ പറയാണ്, നീ ഇവിടെ ഉണ്ടായിരുന്നോ? നീയും കൂടെ ചേർന്നാണോ എൻ്റെ മോനെ ഹോസ്പിറ്റലിൽ കിടത്തിയത്?
എനിക്കൊന്നും അറിയില്ല. ഞാനിപ്പോൾ അധിക സമയമൊന്നും ഇവിടെ നിൽക്കാറില്ല. മോളുവിൻ്റെ അച്ഛൻ വയലൻ്റ് ആയതുകൊണ്ട് അവൻ്റെ വയലൻസൊക്കെ ഞങ്ങൾ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇരുപത് വർഷമാണ് എൻ്റെ ഭർത്താവിനെ എന്നിൽ നിന്നും എൻ്റെ മക്കളിൽ നിന്നും അവൻ അകറ്റിയത്. എന്നിട്ട് അവസാനം ഞങ്ങൾ ഒന്നിച്ചപ്പോൾ അവൻ അടുത്ത ബുദ്ധി എനിക്ക് ഉപദേശിച്ചു തന്നു, എൻ്റെ ചന്ദ്രേട്ടനെ സ്നേഹിച്ചിട്ട് വിഷം കൊടുത്ത് കൊല്ലണം എന്ന്. അങ്ങനെ ചെയ്യേണ്ടത് അവനെയാ. അതുകൊണ്ടെന്താ, അവന് ഒപ്പം നിൽക്കുന്ന മോളല്ലേ അവനുള്ളത്. നിനക്ക് വേണ്ടിയാടി അയാൾ ഇതെല്ലാം ചെയ്തത്. അതുകൊണ്ടിപ്പോൾ എന്താ സംഭവിച്ചത്? നിന്റെ ഭാവി ഇരുട്ടിലായി. മനോഹർ അപ്പോൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ ദൈവമേ, ഇവരിനി എല്ലാം വിളിച്ചു പറയൂ എന്തോ. വീണ്ടും രൂപ പറയാണ്, എങ്ങനെ ഇരുട്ടിലായി എന്നായിരിക്കും നീയൊക്കെ ചിന്തിക്കുന്നത്. അതേ നിനക്ക് വഴിയേ മനസ്സിലായിക്കോളും. രൂപ സരയുവിനോട് പറയാണ്, ഇനി ലോഹ്യം കൂടാനും എന്നോട് സഹായം അഭ്യർത്ഥിച്ചും എൻ്റെ വീട്ടുപടിക്കലേക്ക് വന്നു പോകരുത്. അമ്മയും മോളും അവനിനി എന്തായാലും വരില്ല. എവിടെയെങ്കിലും വെച്ച് അവനെ കാണുകയാണെങ്കിൽ തീർത്ത് കളയും എന്ന് ചന്ദ്രേട്ടൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കൺമുന്നിൽ കണ്ടാലും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അതിനുള്ള ആയുധങ്ങളൊക്കെ കരുതിക്കൊണ്ടാണ് ഞാൻ നടക്കുന്നത്. എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് രൂപ അവിടെ നിന്നും പോയി. രൂപ പോയി കഴിഞ്ഞപ്പോൾ സരയു പറയാണ്, ഏതായാലും അതങ്ങ് കലക്കി. അവന് സീരിയസ് ആണെന്നാ തോന്നുന്നത്. കൂടുതലൊന്നും സന്തോഷിക്കണ്ട മനോഹർ പറയാ. കിരണിന് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെയും ജീവിക്കാൻ സമ്മതിക്കത്തില്ല. ശാന്ത സ്വഭാവമുള്ള കൂട്ടത്തിലായിരുന്നു മോളുവിൻ്റെ ആൻറ്റി. ഇപ്പോൾ അവരിവിടെ വന്ന് ചാടിത്തുള്ളിയത് കണ്ടിട്ടില്ലേ, അതുപോലെ ഉണ്ടാകാം. ചാടിത്തുള്ളട്ടെ. ഇപ്പോഴാ എൻ്റെ അച്ഛനോട് എനിക്കൊരു ബഹുമാനം തോന്നുന്നത്. സംഭവിക്കേണ്ടത് തന്നെ സംഭവിച്ചത്. നമുക്ക് അവനെ ഒന്ന് പോയി കാണണ്ടേ അമ്മേ? അവർ ഇവിടെ വരുമ്പോൾ കാണാലോ മോളെ. മനോഹർ സന്തോഷത്തോടെ അങ്ങോട്ടൊന്നും കയറി ചെല്ലരുത്. കല്യാണിയും മോശമൊന്നുമല്ല, കൈയെടുത്തൊന്ന് തന്നാൽ ഇനി ആ പാട് മാറാൻ കുറേ ദിവസം എടുക്കും. ഇനി അവൾക്കിട്ട രണ്ടെണ്ണം കൊടുക്കേണ്ടത് ആ കല്യാണിക്ക്. പ്രകാശൻ ഇറങ്ങി വന്നിട്ട് പറയാണ്, മക്കളെ ആ ഞാനൊന്ന് പുറത്തോട്ട് പോയിട്ട് വരാം. അച്ഛനെങ്ങോട്ടാ? ആ ഹോസ്പിറ്റലിൽ ആ ചലനമറ്റ് കിടക്കുന്ന കിരണിനെ എനിക്കൊന്ന് കാണണം. പിന്നെ വിക്രം അവിടെ ഇരുന്നിടത്തുനിന്ന് എണീറ്റിട്ട് പറയാണ്, അതെ പുലിമടത്തിലേക്കാണ് പോകുന്നത്. എന്തോന്ന് പുലിമടയടാ, ഇവിടെ എന്ത് സംഭവിച്ചാലും എനിക്കൊരു ചുക്കുമില്ല. ആ സേനനെങ്ങാനും കണ്ടാൽ അച്ഛൻ്റെ ദേഹത്ത് കൈവെക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി എന്തോന്ന് നോക്കാനാണ് എനിക്ക്? ഏ രണ്ട് പ്രാവശ്യം അറ്റാക്ക് വന്നു കഴിഞ്ഞു. അമ്മ എന്നെ വിട്ടു പോയി. എൻ്റെ ഹൃദയം അങ്ങ് നിലച്ചു പോകുന്നെങ്കിൽ നില നിലച്ചു പോകട്ടെ. എങ്കിലും ഇങ്ങനെ നല്ലൊരു കാഴ്ച കാണാനുള്ള അവസരം ഉള്ളപ്പോൾ കണ്ടിട്ടേ പ്രകാശൻ മടങ്ങൂ. പേടിക്കാതിരിയടാ മോനെ. നീ എത്ര കാലം എന്ന് വെച്ചിട്ടാ അച്ഛൻ ജീവിച്ചിരിക്കുന്നത്? കുറച്ചുകൂടെ കഴിഞ്ഞാൽ അച്ഛൻ കിടപ്പിലായി പോവും. അപ്പോൾ പിന്നെ എന്നെ മേച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ അമ്മ മറുകണ്ഠം ചാടിയത് മുതൽ ഞാൻ മരിച്ച അവസ്ഥയിലാണ് ജീവിക്കുന്നത്.
അതുകൊണ്ട് മക്കളിനി ഒന്നുകൊണ്ടും പേടിക്കണ്ട. അച്ഛനിനി എന്ത് സംഭവിച്ചാലും ഒരു പ്രശ്നവുമില്ല. ഇവിടം വരെ ഒന്ന് പോകട്ടെ. അവനെ വാർഡിലേക്ക് മാറ്റിയെന്നല്ലേ പറഞ്ഞത്? അവനെ വാർഡിലേക്ക് മാറ്റുകയും ചെയ്തോ? പക്ഷേ അവൻ്റെ കണ്ടീഷൻ ഇതുവരെ മെച്ചപ്പെട്ടിട്ടില്ല എന്നാണല്ലോ അറിവ്. ആ, അതായത് പ്രകാശൻ എന്ന് പറയുന്ന ഈ ഞാൻ അവൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നിന്നാലും അവൻ എന്നെ തിരിച്ചറിയാൻ പറ്റത്തില്ല അല്ലേ? അല്ലേടാ മോനെ? സ്വന്തം ഭാര്യയെയും കുഞ്ഞിനെയും തിരിച്ചറിയുന്നില്ല, പിന്നെയാണോ അച്ഛനെ തിരിച്ചറിയുന്നത്? അച്ഛനും മകനും ചിരിക്കുകയാണ്. എന്നാലും ഈ മനോഹരമായ കാഴ്ച ഞാനൊന്ന് കണ്ട് ആസ്വദിച്ചിട്ട് വരാം മക്കളെ. പ്രകാശൻ സന്തോഷത്തോടെ തിരിഞ്ഞു പോവുകയാണ്. എന്നിട്ട് വീണ്ടും വിളിക്കുകയാണ് വിക്രത്തെ. എടാ മക്കളെ, രണ്ട് മണിക്കൂറിനകത്ത് ഞാൻ തിരിച്ചു വന്നില്ല എങ്കിൽ എൻ്റെ പിള്ളേരെയും കൂട്ടി നേരെ അങ്ങ് ഹോസ്പിറ്റലിലേക്ക് വന്നേക്കണം. പ്രകാശൻ അങ്ങോട്ടേക്ക് പോകുമ്പോൾ പകുതിക്ക് വെച്ച് തന്നെ കാണുകയാണ് ചന്ദ്രസേനൻ പുറത്തു നിന്നും നടന്നു കളിക്കുന്നത്. പിന്നെ പ്രകാശൻ എന്ത് ചെയ്യണം എന്നറിയാതെ അവിടെ നിന്ന് അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് വരണോ എന്നറിയാതെ അവിടെ സ്തംഭിച്ച് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും സി you all.